ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്ന വെണ്ടയ്ക്കും പച്ചക്കറികൾക്കൊക്കെ ഇടാൻ കൊള്ളാവുന്ന ഒരു ജൈവവളമാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് അമ്മ ഉണ്ടാക്കുന്നത് കാണിക്കാം. അമ്മയ്ക്ക് മൂന്നാലഞ്ച് മൂട് വെണ്ടത്തൈ ഉണ്ട്. അതിനിടുന്ന വളം എന്താണെന്നാ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അമ്മ നല്ല വളം എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ കണ്ടോ, വെളുത്തുള്ളിയുടെ തൊലി, സവാള നമ്മൾ പൊളിക്കുന്നതിൻ്റെ തൊലി, പിന്നെ ചായ ഇടുന്നതിൻ്റെ തേയിലയുടെ കൊണ്ട, പിന്നെ മുട്ടത്തോടെ മുട്ടത്തോടും എല്ലാം ഇതിനകത്തുണ്ട്. എല്ലാം പൊളിച്ച് അമ്മയിട്ട് ഇത് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തിട്ട് അത് അതിൻ്റെ മൂട്ടിക്കൊണ്ടിടും. ഇപ്പം നമുക്ക് പൊടിക്കാം. പൊടിച്ചിട്ട് അമ്മ കാണിക്കാം എങ്ങനെയാണ് ഇടുന്നതെന്ന്. കുറേ ആ ഉണക്കിയത് അമ്മ വെയിലത്ത് വെച്ച് ഉണക്കി നമുക്ക് സൂക്ഷിക്കാം.
ഇത് ഉണക്കിയതാണോ?
എന്നിട്ട് വെണ്ടയ്ക്ക് ഇടാറാകുമ്പോഴത്തേന് നമുക്കത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി. ഇതുപോലെ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. കണ്ടേ, വാരി വെച്ചിരുന്ന എല്ലാം തന്നെ അമ്മ പൊടിച്ച് ഇതുപോലാക്കി ഈ ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഈ ഇതെല്ലാം കൂടെ ഉള്ളി, വെളുത്തുള്ളി തൊലി, സവാള, മുട്ടത്തോടെ, തേയിലയുടെ കൊണ്ട് നമ്മൾ ചായ എടുക്കുന്നതിൻ്റെ ഇതിങ്ങനെ പൊടിച്ചിട്ട് വെണ്ടയുടെയോ പയറിൻ്റെയോ എല്ലാം മൂട്ടിലിട്ടാൽ ചെടിക്കുമൊക്കെ ഇടാൻ കൊള്ളാം. അതുകൊണ്ട് അമ്മ വെണ്ടയ്ക്ക് വളമിടുക, അതിൻ്റെ പോച്ച പറിക്കുക. ഇവിടെ ഈയിടെ എല്ലാം അങ്ങ് മഴയായിരുന്നു. മഴയായപ്പോൾ എല്ലാം അങ്ങ് കാട് കയറി. അമ്മ ഇത് പറിച്ച് മാറ്റിയിട്ട് നമുക്ക് നമുക്ക് മൂടൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇളക്കിയിട്ടിടാമെങ്കിൽ എളുപ്പം വളം അങ്ങ് പിടിക്കും. മൂട്ടിലോട്ട് ഇടരുത്. ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ ഇച്ചിരി തടവെടുത്തേച്ച് അങ്ങോട്ട് വാരിയിട്ട് ഈ മണ്ണങ്ങ് അടുപ്പിക്കണം. എൻ്റെ അമ്മ അങ്ങനെ ചെയ്തതാ. ഇതിന് വേറെ ഒരു വളമൊന്നും ഇട്ടിട്ടില്ല. അമ്മ കിളിച്ച് വന്നപ്പോൾ ഇതുപോലെ ഒരു വളമിട്ടു. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ വളമിടുന്ന വെണ്ട ഇത്രയുമായി. അമ്മയ്ക്ക് അഞ്ച് ആറ് മൂട് വെണ്ടയുണ്ട്. ഇനി രണ്ടാമത്തെ മൂട്ടിലോട്ട് അമ്മ ഇടുക. തന്നെ മഴയായിരുന്നു. ഇന്നലെ മഴ പെയ്തില്ല, ഇന്ന് മഴയില്ല. ഇന്നലെ മഴയില്ലായിരുന്നു, മൂടാപ്പ് പോലെ നിൽക്കുമായിരുന്നു. ഇന്നിപ്പം മഴയില്ല.
വെണ്ടയുണ്ട് അഞ്ച് മൂടിനും അമ്മ മുട്ടത്തോടും വെളുത്തുള്ളിയും ചുമ സവാളയുടെയും തേയില ചായ ഇടുന്നതിന്റെ കൊണ്ടയും കൂടി ഇട്ട് പൊടിച്ച് അഞ്ച് മൂടിനും അമ്മ ഏതാ ഇടുന്നത്. ഇപ്പൊ അമ്മ ഒരു വ- ഇത് അപ്പൊ രണ്ടാമത്തെ വളവ് അമ്മ ഇടുന്നത്. രണ്ട് അമ്മ വെണ്ടയൊന്ന് കാണിക്കാം.
നിങ്ങളും ഇതുപോലെ വീട്ടുവളപ്പിൽ വെണ്ടയോ പയറോ ചെടി ചെടികളുണ്ടെങ്കിൽ ചെടിക്കായാലും ഇങ്ങനെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫലം ഉണ്ടാവും.
എല്ലാവരും ഇതുപോലെ പിന്നെ അമ്മ ഇപ്പൊ ഇട്ട വളം ഉണ്ടാക്കി ഇടണം. നല്ലൊരു വളവാ. വെണ്ടയായാലും പയറായാലും കേടൊന്നും ആകത്തില്ല. പിന്നെ ചെടിക്ക് ഇടാം, ചെടിക്ക് നല്ല പൂവുണ്ടാകും ഇതിട്ടാല്. പിന്നെ കോവലിന്, പയറിന്, പാവലിന്, പച്ചമുളകിന്, കാന്താരിക്കൊല്ലയ്ക്ക് എല്ലാം ഇടാൻ നല്ലൊരു വളവാ. അമ്മയ്ക്ക് ഈ വീഡിയോ കണ്ടിട്ട് അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. അമ്മയെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടല്ലേ അമ്മയ്ക്ക് മുന്നോട്ട് പോകാൻ ഒക്കത്തുള്ളൂ. അമ്മയാരും മറക്കരുതേ. Bye bye.